അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇതൊന്നും കൂടി ശ്രദ്ധിക്കുക. സ്ത്രീ എന്ന് പറയാൻ അലിഫ്ലാമിട്ടാൽ അൽ മർഅത്തു. ഓക്കെ, ബിദൂനി അൽ എന്ന് പറഞ്ഞാൽ അലിഫ്ലാമില്ലാതെ അഥവാ നക്കീറ. ഇമ്രഅത്തുൻ, ഇമ്രഅത്തുൻ. ഓക്കെ, ശരിക്കും നമ്മൾ സാധാരണ നക്കീറ മാരിഫയാക്കുമ്പോൾ അലിഫ്ലാം ഇടേ ചെയ്യുള്ളൂ. ഇപ്പോൾ കിതാബ് എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അൽ കിതാബു എന്ന് പറയും അല്ലേ? കിതാബുൻ നക്കീറ, അവസാനം തൻവീന്, കിതാബുൻ, അത് മാരിഫയാക്കുമ്പോൾ അൽ കിതാബു. ഓക്കെ, അൽ കിതാബു, അല്ല് ജസ്റ്റ് ആഡ് ചെയ്യും. പക്ഷെ ഇവിടെ ഇമ്രാത്തുൻ നോക്ക്, ഇമ്രഅത്തുൻ നക്കീറ തുൻ അവസാനം തൻവീന്, അതിനെ മാരിഫയാക്കുമ്പോൾ അൽ ഇമ്രഅത്തു എന്നാ പറയുക? അല്ല, ഇവിടെ വ്യത്യാസമുണ്ട്, ശ്രദ്ധിക്കുക. ഇമ്രഅത്തുൻ്റെ മാരിഫയാക്കുമ്പോൾ അൽ ഇമ്രഅത്തു എന്നല്ല പറയുക, പിന്നെയോ അൽ മർഅത്തു. അങ്ങനെ ഒരു വ്യത്യാസം ഈ പദത്തിനുണ്ട്, ശ്രദ്ധിക്കുക. അൽ മർഅത്തു ഏകവചനം സ്ത്രീക്ക്. ഇതിൻ്റെ ബഹുവചനം എന്താണ്? നിസാഉൻ, സ്ത്രീകൾ. നിസാഉൻ സ്ത്രീകൾ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇമ്രാത്തുൻ്റെ മാരിഫ അൽ ഇമ്രാത്തു അല്ല, പിന്നെയോ അൽ മർഅത്തു. ബാറക്കല്ലാഹു ഫീക്കും.